ബാങ്ക് ഇതൊരു ബി എന്ന് എഴുതി ഞാനൊരു ആപ്പ് എടുത്തു കേട്ടോ. എന്നിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കണ്ടില്ലേ, ഡോട്ടിൽ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ സെറ്റിങ്സ് കാണാനില്ലേ, ഇതാ ഈ സെറ്റിങ്സിൽ നമ്മൾ തൊട്ടു. സെറ്റിങ്സിൽ തൊട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഗൂഗിൾ പാസ്വേഡ് മാനേജറിൽ തൊടുക. അപ്പം നമുക്കിത് ഇവിടെ കണ്ടില്ലേ, നമുക്ക് ഏത് ഇതിൻ്റെ വേണമെങ്കിലും നമുക്ക് പാസ്വേഡ് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ നമ്മുടെ പാസ്വേഡാണ്, ഇതാ കേട്ടോ. അപ്പം നമ്മളിത് ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എടുത്തു. അത് കഴിഞ്ഞ് നമുക്കിത് ഇവിടെ പാസ്വേഡ് കാണാം, നമ്മുടെ നെയിം കാണാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇവിടെ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്വേഡ് ഉണ്ടാവും. കോപ്പി ചെയ്യാം, എഡിറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.